ഇരമ്യാവ് അധ്യായം ഇരുപതും എന്നാൽ ഇരമയാവ് ഈ കാര്യങ്ങൾ പ്രവചിക്കുന്നത് ഇമ്മേരിന്റെ മകനും എപ്പോഴെ ആലയത്തിന് പ്രധാന പ്രധാന വിചാരകനായ പശുവുർ പുരോധനം കേട്ടിട്ട് ഇരമയാവ പ്രവാചകന അടി അടിച്ചു എപ്പോഴെ ആലയത്തിനരികയല്ല മേലത്തെ ബെന്യാമിൻ ഗോപു തിങ്കളെ ആമത്തിലിട്ടു പിറ്റന്നാൾ പശുർ ഇരമയാവെ ആമത്തിൽ നിന്ന് വിട്ടപ്പോൾ ഇരുമയാവ് അവനോട് പറഞ്ഞത് ഇഹോൻ നിനക്ക് പശു എന്നല്ല മാഗോർ മിസാബി സർവത്ര ഭീതി എന്നത്രേ പേർ വിളിച്ചിരിക്കുന്നത് ഹോവ പ്രകാരം വള്ളി ചെയ്യുന്നു ഞാൻ നിന്നെ നിനക്ക് ശത് തന്നെയും നിന്റെ സകല സ്നേഹിന്മാർക്കും ഭീതിയാക്കി തീർക്കും അവർ ശത്രുക്കളെ വാൽക്കൊണ്ട് വീഴും നിന്റെ കണ്ണത് കാണും എല്ലാ ഹൂതിയെയും ഞങ്ങൾ അവരുടെ അവൻ്റെ ഏൽപ്പിക്കും അവൻ അവരെ പിടിച്ച് ബാബയിലേക്ക് കൊണ്ടുപോയി വാൽക്കൊണ്ട് കൊന്നു കളയും ഈ നഗരത്തിലെ സകല നിക്ഷേപങ്ങളും അതിലെ സകല സമ്പാദ്യങ്ങളും സകല വിശിഷ്ട വസ്തുക്കളും എകൂതാരാജാക്കമാർ സകല ഭണ്ഡാരങ്ങളും ഞാൻ ശത്രുക്കളുടെ കയ്യിലേൽപ്പിക്കും അവർ അവയെ കൊള്ളിയിട്ട് ബാബയിലേക്ക് കൊണ്ടുപോകും എന്നാൽ പശുവിനെ നീ നിന്റെ വീട്ടിൽ പാർക്കുന്ന എല്ലാവരും പ്രവാസിലേക്ക് പോകേണ്ടി വരും നീ നിന്റെ വ്യാജ പ്രവചനം കേട്ട് കേട്ട നിന്റെ സകല സ്നേഹിതന്മാരും ബാബിലേക്ക് ചെന്ന് അവിടെ വെച്ച് മരിക്കുകയും അവിടെ അടക്കപ്പെടുകയും ചെയ്യും ഹോ നീ എന്നെ സമ്മതിപ്പിക്കുകയും ഞാൻ സമ്മതിച്ചു പോവുകയും ചെയ്തു നീ ബലം പ്രയോഗിച്ച് ജയിച്ചിരിക്കുന്നു ഞാൻ ഇടപെടാത്ത പരിഹാസ വിഷയമായിരിക്കുന്നു എല്ലാവരും എന്നെ പരിഹസിക്കുന്നു സംസാരിക്കുമ്പോഴൊക്കെ ഞാൻ നിരോളിച്ചു സാഹസത്തെയും ബല കുറിച്ച് ആവലാത് പറയേണ്ടി വരുന്നു ഇങ്ങനെ ഏഹോഡ വചനം എനിക്ക് ഇടപെടാതെ നിന്നേക്കും പരിഹാസത്തിനും ഞാൻ ഇനി അവനെ ഓർക്കുകയില്ല അവൻ്റെ നാമത്ത് സംസാരിക്കാമില്ല എന്ന് പറഞ്ഞാലോ അത് എൻ്റെ അസ്ഥികളിൽ അടയ്ക്കപ്പെട്ടിട്ട് എൻ്റെ ഹൃദയത്തിൽ തീരത്തും പോലെ ഇരിക്കുന്നു ഞാൻ സഹിച്ച് എനിക്ക് തളർന്നെനിക്ക് പഠിയാതെ സവർദ്ധഭീതി ഞാൻ പലരുടെയും ഭീഷണി കയറ്റിയിരിക്കുന്നു കുറ്റം പുതിപ്പിക്കിൽ നിങ്ങളും അവനെ കുറ്റംഭിപ്പിക്കാം നാം അവനെ തോൽപ്പിച്ച് അവനോട് പകു വീട്ടുവാനത്തെ ഓണം പക്ഷേ അവനെ വിശദാക്കാം എന്ന് എന്റെ വീഴ്ചയ്ക്ക് കാത്തിരിക്കുന്നവരായ എൻ്റെ ചങ്ങാതിമാരൊക്കെയും പറയുന്നു എന്നാലെ ഹോവ ഒരു മഹാവീരനെ പോലെ എന്നോട് കൂടെയുണ്ട് ആകെ എന്നെ ഉപദ്രവിക്കുന്നവർ ഇട്ടി വീരും അവർ ജയിക്കില്ല അവർ ബുദ്ധിമുട്ട് പ്രവർത്തിക്കാകിയാൽ ഏറ്റവും ലജിച്ചു പോകും ഒരിക്കലും മറന്നുപോകാത്ത ലജയോടെ തന്നെ നീതിമാനശോധന ചെയ്ത് അന്തരംഗങ്ങളെ കാണുന്നവനായ സൈന്യങ്ങളുടെ ഹോവ എഹോവി നീ അവരോട് ചെയ്യുന്ന പ്രതികാരം ഞാൻ കാണുമാറാകട്ടെ എൻ്റെ പവഹാരം ഞാൻ നിന്നോട് ബോധിപ്പിച്ചിരിക്കുന്നുള്ളൂ യഹോവയ്ക്ക് പാട്ട് പാടുവൻ യഹോവയെ സ്ഥിതിപ്പി അവൻ തരത്തിലെ പാടിനെ ദുഷ്ടമാർക്കായി നേടിവെച്ചിരിക്കുന്നത് ഞാൻ ജനിച്ച ദിവസം ശബിക്കപ്പെട്ടിരിക്കട്ടെ എൻ്റെ അമ്മ എന്നെ പ്രസവിച്ച ദിവസം അനുഗ്രഹിക്കപ്പെടാതിരിക്കട്ടെ നിനക്കൊരു മകൻ ജനിച്ചിരിക്കുന്നു എന്ന് എൻ്റെ അപ്പനോട് അറിയിച്ച് അവനെ ഏറ്റവും സന്തോഷിപ്പിച്ച മനുഷ്യൻ ശബിക്കപ്പെട്ടവൻ എൻ്റെ അമ്മ എൻ്റെ ശൗകര്യം അവളുടെ ഗർഭപാത്രം എല്ലായ്പ്പോഴും നിറഞ്ഞതുമായിരിക്കേണ്ടതിന് ആ മനുഷ്യനെന്നെ ഉദർത്തി വെച്ച് കൊന്നു കളിയായത് കൊണ്ട് അവൻ ലഹോവ അനുഭവിക്കാതെ ഉന്മൃതാശുപത്രി പഠനങ്ങളെപ്പോലെ അയ തീരട്ടെ യഹോവ അവൻ രാവിലെ അവൻ നിലവിളിയും ഉച്ച സമയത്ത് കോർവിളിയും കേൾക്കുമാറാകട്ടെ കഷ്ടവും സങ്കടവും അനുഭവിച്ച് ജീവിതകാലം ലജ്ജയിൽ കഴിച്ചു കൂട്ടേണ്ടതിന് ഞാൻ ഉദരത്തിൽ നിന്ന് പുറത്തു വന്നത് എന്തിന്